ട്രേഡ് വാറിൽ ചൈനയ്ക്ക് സാരമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. ട്രംപ് ചെയ്തത് ഇത്രയേ ഉള്ളൂ. അങ്ങേര് റെസിപ്രോക്കൽ താരിഫ് എന്ന് അനൗൺസ് ചെയ്തു. ഇത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ്റെ എഗ്രിമെൻറ്റിന് വിരുദ്ധമാണ്. ഡബ്ല്യു ടി ഒ എന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജാനുവരി ഒന്ന് മുതൽ നിലവിൽ വന്ന സംവിധാനം. പഴയ ഡങ്കൽ ഡ്രാഫ്റ്റിൻ്റെയൊക്കെ ബേസിൽ ഡ്രാഫ്റ്റ് ഉണ്ടാക്കി ലോകരാജ്യങ്ങളെല്ലാം സൈൻ ചെയ്തു. എല്ലാവരും ഒന്നുമില്ല കേട്ടോ, അന്നും അതിൽ സൈൻ ചെയ്തെന്ന് ഗൾഫ് രാജ്യങ്ങളൊന്നും അതിൽ പാർട്ടിയൊന്നുമല്ല ഡബ്ല്യു ടി ഒയിൽ. സൗദി അറേബ്യ ഒന്നും അത് സൈൻ ചെയ്തില്ല. അവർ പറഞ്ഞു ഞങ്ങളില്ല ഇതിനകത്ത്, ഞങ്ങൾ ഇൻഡിവിജ്വലി ഡീൽ ചെയ്തോളാം. അന്ന് വലിയ പ്രശ്നം അതായിരുന്നു. നമ്മളുടെ ഠേങ്കിഡിജിയൊക്കെ പറഞ്ഞു, ഈ ഡബ്ല്യു ടി ഒയിൽ തലവയ്ക്കുന്നത് ദോഷം ചെയ്യും, നിങ്ങൾ ഇൻഡിവിജ്വൽ കരാറിൽ ഏർപ്പെട്ടാൽ മതി. ഈ പൊതു കരാറെന്ന് പറഞ്ഞാൽ നമ്മളവസാനം ആ കളിയിൽ തോറ്റുപോകും. കാരണം നമുക്ക് ആരോഗ്യമില്ല, മറ്റുള്ളവരുമായിട്ട് ഇടിച്ചു നിൽക്കാൻ ആരോഗ്യം വേണ്ടേ, നമ്മൾ വിഴുങ്ങപ്പെടും, നമ്മൾ കുഴപ്പത്തിലാകും എന്നൊക്കെ പറഞ്ഞു. ഇല്ല അതങ്ങനെയല്ല, അതെന്തോ മഹാകാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയി ഒപ്പിട്ടത്. ഒപ്പിട്ടു, അതിനും വരാനുള്ള ഡാമേജ് വന്നു, പോകാനുള്ളത് പോയി, കിട്ടാനുള്ളത് കിട്ടി, ഇങ്ങനെ ഒക്കെ പോയി നമ്മൾ പൊക്കോണ്ടിരുന്നു. അപ്പോൾ ആ ഡബ്ല്യു ടി ഒയ്ക്ക് ഇപ്പോൾ യാതൊരു വിലയുമില്ല എന്ന് ഡബ്ല്യു ടി ഒയുടെ തന്നെ തമ്പുരാനായ അമേരിക്ക അങ്ങ് തീരുമാനിച്ചിരിക്കുന്നു. ആ തുടക്കം മുതൽ അങ്ങനെയാണ്. അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് മെക്സിക്കോയ്ക്ക് ഒരു താരിഫ്, കാനഡയ്ക്ക് വേറൊരു താരിഫ്, ഇന്ത്യക്ക് റെസിപ്രോക്കൽ താരിഫ്, ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ റെസിപ്രോക്കൽ താരിഫ് എന്ന് പറഞ്ഞപ്പോൾ ചാടിക്കയറി സമ്മതിച്ചു. കാരണം നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. നമ്മൾ അമേരിക്കയുമായിട്ട് ട്രേഡ് സർപ്ലസാണ്. നമ്മൾ അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വാല്യൂ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ മെറ്റീരിയൽ നോക്കിക്കഴിഞ്ഞാൽ സുപ്പീരിയർ സാധനമായിരിക്കും അവരുടെ ഇലക്ട്രോണിക് ഐറ്റംസൊക്കെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട് പലതും. അതിൻ്റെ ഈ കൊമേർഷ്യൽ വാല്യൂ എടുത്തു കഴിഞ്ഞാൽ നമ്മളാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതായത് നൂറ് രൂപയ്ക്ക് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയേഴ് രൂപയ്ക്ക് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പം മൂന്ന് രൂപ ഡിഫറൻസ് നമ്മളുടെ ഭാഗത്താണ്. ചൈനയിൽ ഈ ഡിഫറൻസ് മുപ്പത്തി നാല് പോയിൻറ്റ് സംതിങ് ആണെന്നാണ് ഞാൻ കണ്ടത്, എനിക്കതിൽ ഉറപ്പില്ല. എനിവേ തേർട്ടി പ്ലസ് ആണ് ഈ ഡിഫറൻസ് ടു ചൈന. അഡ്വാൻറ്റേജ് ചൈനയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ തേർട്ടി പ്ലസ് പെർസെൻറ്റ് സർപ്ലസ് ചൈനയുടെ അടുത്ത് നിൽക്കുമ്പോൾ ഏത് രാജ്യവും, ട്രംപ് ആയിക്കോട്ടെ ആരുമായിക്കോട്ടെ, അത് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കും. അതിൻ്റെ ശ്രമത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ താരിഫ് വാർ. നമ്പർ ടു, ഈ കാര്യം ട്രംപ് പറയുന്നത് സത്യമാണ്. ഫെൻറ്റനിൽ എന്ന മയക്കുമരുന്ന് ചൈനയിൽ നിന്ന് പോകുന്നു, അത് സത്യമാണ്. നെഞ്ചത്ത് കൈവച്ച് വായുജിത്തിനോട് പറ, ഈ കൊറോണ എന്ന് പറയുന്നത് ചൈനയിൽ നിന്ന് പുറപ്പെട്ടതല്ലേ? ലോകത്ത് ഇതാ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. പക്ഷേ അവർ ഇതിന് ഫസ്റ്റ് വുഹാൻ വൈറസ് എന്ന് പേര് വന്നു. ആ പേര് മാറ്റാനായിട്ട് ഇവർ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിൽ കളി കളിച്ചിട്ട് കോവിഡ് നയൻറ്റീൻ എന്നാക്കി മാറ്റി പേര്.
അല്ലെങ്കിൽ ചൈനീസ് വൈറസ് അല്ലെങ്കിൽ വുഹാൻ വൈറസ് എന്ന് വരേണ്ടതാണ്. വുഹാൻ ലാബിൽ നിന്നാണ് ഇത് തുറന്നു വിട്ടതോ അല്ലെങ്കിൽ അബദ്ധം പറ്റിയതോ. Everybody knows that. Japan ജ്വരം എന്ന് നമ്മൾ വിളിക്കുന്നു. ജപ്പാൻ വല്ല പ്രൊട്ടസ്റ്റ് നടത്തിയിട്ടുണ്ടോ? വേൾഡ് വൈഡ് അതിനെ ജപ്പാൻ ജ്വരം എന്നാണ് പറയുന്നത്. ജപ്പാൻകാരൊന്നും പറഞ്ഞിട്ടില്ല. Yes, it originated from Japan, it happen, what is there? അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു രോഗം പുറപ്പെട്ടു കഴിഞ്ഞാൽ യെസ്, ഇവിടെ നിന്നാണ് പുറപ്പെട്ടതെന്ന് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു സിവിലൈസ്ഡ് കൺട്രി ചെയ്തത് ചെയ്യേണ്ടത്. അത് ചൈന ചെയ്തില്ല. ചൈന മാനിപ്പുലേറ്റ് ചെയ്തു. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ രണ്ട് തവണ വുഹാൻ ലാബ് പരിശോധിക്കാൻ പോയി. രണ്ട് തവണയും റിസപ്ഷനിൽ നിന്ന് ചൈന തിരിച്ചയച്ചു. നിങ്ങൾക്ക് പരിശോധിക്കാൻ വരൂ എന്നൊക്കെ പറഞ്ഞു. ഇവർ അവിടെ പോയി ആ ഫസ്റ്റ് ലെയർ കാണിച്ചിട്ട് അവർ പറഞ്ഞു, ഇതിനപ്പുറത്തേക്ക് ഞങ്ങൾ ആരെയും പ്രവേശിപ്പിക്കാറില്ല. ഇവർ വലിയ പരിശോധനയ്ക്ക് പോയതാണ്. ഈ തെമ്മാടിത്തരം ആയി കഴിഞ്ഞപ്പോഴാണ് ട്രംപ് പറഞ്ഞു, ഞാനില്ല ഈ ഡബ്ല്യു എച്ച് ഒയിൽ, ഇതിനകത്ത് മുഴുവൻ കള്ളക്കളിയാണ് നടക്കുന്നത്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എനിക്ക് വേണ്ട, യു എൻ റിലീഫ് സൊസൈറ്റി അങ്ങനെ എന്തോ സാധനം ഞാനില്ല, ഞാനതിൽ കാശ് മുടക്കുന്നില്ല, ആരാന്ന് വെച്ചാൽ നടത്തിക്കുന്നു. ഇപ്പോൾ യുണൈറ്റഡ് നേഷൻസിൽ നിന്ന് പുറത്ത് കിടക്കണമെന്നാണ് ഈ നമ്മുടെ ഇയാൾ ഇലോൺ മസ്കൊക്കെ പറയുന്നത്. ട്രംപ് അത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത്രയും എളുപ്പപ്പെട്ട ഇത് ചെയ്യില്ല. ബട്ട് യു എസ് എയ്ഡ് അങ്ങനെ അത് നിർത്തുന്ന ഈ എന്തിന് നമ്മൾ ഈ കാശ് കൊടുക്കുന്നത് നാട്ടുകാരെ നന്നാക്കാൻ? അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ആലോചിച്ച് നോക്കി, ഈ കാശും കൂടി ഈ യു എസ് എയ്ഡ് പോകുന്നത് ഇവർക്കാണ്. യു എസ് ഐഡിൻ്റെ ഉദ്യോഗസ്ഥന്മാർ പോലും ഹമാസുകാരാണ്. എന്നിട്ട് അത് വെച്ചിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്ക ആയുധം സംഗതിയൊക്കെ കൊടുത്തതാണല്ലോ, ഫലത്തിൽ അമേരിക്കയെ ആക്രമിക്കുന്നു. ട്രംപ് പറഞ്ഞോടാ, എൻ്റെ കാശ് കൊടുത്ത് എൻ്റെ നെഞ്ചത്ത് കയറുന്നു. പണ്ടില്ലേ ചീട്ട് കളിക്കുമ്പോൾ പറയുമല്ലോ, എൻ്റെ ചായയും കുടിച്ച് എൻ്റെ ഗുലാനും വെട്ടുന്നോടാ. ആ പരിപാടി കാണിക്കുന്നത്. ഈ കാർന്നവർ പറഞ്ഞു അത് നിർത്തിയേക്കളാ, അത് കുന്തം വേണ്ട. ഈ രഹസ്യമായിട്ട് ഈ വൈറസിനെ തുറന്നു വിടുന്ന പോലത്തെ പ്രവൃത്തിയാണ് ഈ ഫെൻറ്റനിൽ. ഇത് ചൈനയ്ക്ക് നിഷേധിക്കാൻ സാധ്യമല്ല. അത് ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ സാമാന്യ ബുദ്ധിക്ക് നമുക്ക് മനസ്സിലാകും this originated from China.